Welcome back to Ladies Media. സുഹൃത്തുക്കളെ, ഞാൻ sophiya. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താനും മടിക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അയൽക്കൂട്ടം കൊണ്ട് നടക്കുന്നവരാണ്. വീട്ടിൽ അത്യാവശ്യം തയ്ക്കുന്നവരും തയ്യൽ സംരംഭത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരും കാണും. തയ്യലുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിഷയങ്ങളിൽ 2-3 കാര്യങ്ങൾ മുമ്പ് ചെയ്തിരുന്നു. അത് കണ്ട പലരും അതുപോലുള്ള വിഷയങ്ങൾ ചെയ്യാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങളുടെ താല്പര്യവും ആവശ്യവും മാനിച്ചുകൊണ്ട് ഈ വിഷയം അവതരിപ്പിക്കുന്നു. എങ്കിലും കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട പുതിയ അറിയിപ്പുകളും മറ്റും ഇടയ്ക്ക് പറഞ്ഞു തരുന്നതുമാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതായത് മുമ്പ് 3 വീഡിയോ ഞാൻ തയ്യലുമായി ബന്ധപ്പെട്ടത് ഇട്ടിട്ടുണ്ടായിരുന്നു. കുട്ടി ഉടുപ്പ് തയ്ക്കുന്നതും ജെട്ടി തയ്ക്കുന്നതും അത് വെട്ടുന്നതും തയ്ക്കുന്നതും ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ഇന്ന് നമ്മൾ നിക്കർ എങ്ങനെ തയ്ക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇടുന്നത്. അതായത് ചെറിയ കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും ഒക്കെ നമുക്ക് ഇത് മനസ്സിലാക്കിയാൽ എങ്ങനെയാണ് നമ്മൾ ഈ അളവ് തന്നു കഴിഞ്ഞാൽ അതിൽ നിന്നെടുത്ത് കട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. ഇവിടെ നമുക്ക് രണ്ടളവാണ് തന്നിരിക്കുന്നത്. വണ്ണം 24, ഇറക്കം 9. ഈ രണ്ടളവ് വെച്ചാണ് നമ്മൾ ബാക്കി അളവെല്ലാം കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നിങ്ങളിവിടെ നോക്ക്, 0 മുതൽ 1 വരെ ഇറക്കം പ്ലസ് 1 ഇഞ്ച്. ഇറക്കം പ്ലസ് 1 ഇഞ്ച് എന്ന് പറയുന്നത് മേൽവശം മടക്കി തയ്ക്കാനാണ് 1 ഇഞ്ച് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് നിക്കറിൻ്റെ അടിവശം മടക്കി തയ്ക്കാൻ ഇതാ 1 2 1.5 ഇഞ്ച് കൊടുക്കണം. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട ഈ 2 5 1 7 3 6 10 9 0 4 ഇത്ര അളവ് ഒരു തുല്യ അളവായിരിക്കും. അതായത് 0 4 എന്ന് പറയണത് വണ്ണത്തിൻ്റെ 1/4 ഭാഗം പ്ലസ് 2 ഇഞ്ച്. അതാണ് ഞാൻ ഈ പറഞ്ഞ അളവുകളെല്ലാം. അപ്പോൾ ഇങ്ങനെ ഒരു ചതുരം നമുക്ക് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. വണ്ണത്തിൻ്റെ 1/4 ഭാഗം ഇവിടെ വണ്ണം തന്നിരിക്കുന്നത് 24ആണ്. അപ്പോൾ അതിൻ്റെ 1/4 ഭാഗം നമുക്ക് 6 കിട്ടും. അതിനോടുകൂടി രണ്ടും കൂടെ കൂട്ടുമ്പോൾ 8 ഇഞ്ച് കിട്ടും. ഈ 8 ഇഞ്ചിനാണ് ഞാൻ ഈ തിയറി ഇവിടെ വരച്ചിരിക്കുന്നത്. ഇനി നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് 1 3 ഇതുണ്ടോ, 1 3 2 ഇഞ്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ട്, അതായത് നമ്മുടെ ഇറക്കം വരെയുള്ള അളവിൽ നിന്ന് നേരെ മേളിലോട്ട് ഒരു 2 ഇഞ്ച് അടയാളപ്പെടുത്തണം. അതെന്തിനാണെന്ന് നിങ്ങൾക്ക് ഇത് വരയ്ക്കുമ്പോൾ മനസ്സിലായിക്കോളും. പിന്നെ അത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതാ ഈ 7 അടയാളപ്പെടുത്തി, അതായത് 1-ൽ നിന്ന് 7 അടയാളപ്പെടുത്തി അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു അര ഇഞ്ച് ഉണ്ടോ, ഇവിടെ ഒരു അര ഇഞ്ച് അടയാളപ്പെടുത്തണം. പിന്നെ ഇവിടുന്ന് നമ്മൾ 2 ഇഞ്ചും പറഞ്ഞിരുന്നു. ഇനി ഇതാ 4-ൽ നിന്ന് 8ലേക്ക്, അതായത് 4-ൽ നിന്ന് ഇങ്ങോട്ട് 8 എന്നൊക്കെ എഴുതിയേക്കുന്നത് നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാട്ടോ. 8ലേക്ക് 1 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തണം. അങ്ങനെ ആ 1 ഇഞ്ച് അടയാളപ്പെടുത്തി കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ തുണി വെട്ടാനുള്ള തിയറിയുടെ കണക്കുകൾ നമുക്ക് മനസ്സിലായി. ഇത്രയും മാത്രമേ ഉള്ളൂ നിക്കർ വെട്ടാനുള്ള അളവ്. ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, 0 മുതൽ 1 വരെ ഇറക്കം പ്ലസ് 1 ഇഞ്ച്, 1 2 1.5 ഇഞ്ച്, 7-ൽ നിന്ന് ഇങ്ങോട്ട് ഒരു അര ഇഞ്ച്, ഈ 1 2 അല്ലെങ്കിൽ 7 6 ഇങ്ങോട്ട് ഒരു 2 ഇഞ്ച്, 8 4 1 ഇഞ്ച്. ഇത്രയും മാത്രം നമുക്ക് മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ ഇത് ഈ അളവുകൾ മുഴുവനൊന്നും വേണ്ട. ഇത് നമ്മൾ തീരെ അറിയാത്തവർക്കാണ് ഈ അളവ് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് നിങ്ങൾ കാലാകാലം സൂക്ഷിച്ച് വെച്ചാൽ എത്ര കൊല്ലം കഴിഞ്ഞാലും നിങ്ങൾ മറന്നു പോയാലും ഇതൊന്ന് എടുത്തിങ്ങനെ മറിച്ച് നോക്കുമ്പം നമുക്ക് നമ്മളുടെ ഈ അളവുകളും കണക്കുകളും അറിയാം, നമുക്ക് തുണി വെട്ടാനും അറിയാം. അതേ ഒരളവ് നിങ്ങൾക്ക് ഞാൻ ദാ ഇവിടെ കണ്ടോ ഒരു പേപ്പറിൽ വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു നിക്കറ് വെട്ടിയേക്കുന്ന അളവാണിത്. അതായത് 0 മുതൽ 1 വരെ ഇറക്കം പ്ലസ് 1 ഇഞ്ച്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് 1.5 ഇഞ്ച്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് കണ്ടോ, നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നേരെ ഈ 1 3ലേക്ക് 2 ഇഞ്ച്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ 1 ഇഞ്ച് എടുത്തു, ഇവിടെ ഒരു അര ഇഞ്ചും എടുത്ത് നമ്മളിത് വെട്ടി പേപ്പറിൽ നമ്മൾ വെട്ടിക്കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് ഞാനിത് മടക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. പേപ്പർ മടക്കുന്നത് ഇതേപോലെ തന്നെ തുണി മടക്കുന്നത് തുണിയിൽ നിങ്ങൾക്ക് ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ മടക്കി നമ്മളിത് തിരിച്ചിട്ടു, ഇത് വെട്ടിക്കഴിഞ്ഞാൽ ഇനി ഇവിടെ നമ്മളൊന്നങ്ങ് മുറിച്ചു കൊടുത്തു. കണ്ടോ, ഇത് മുറിച്ച് കൊടുത്തപ്പോൾ നമ്മൾ നോക്കിയേ ഒരു നിക്കറായില്ലേ നോക്ക് നിങ്ങൾ. കണ്ടോ, ഇനി നമ്മളിത് ചെയ്യുന്നത് കണ്ടോ, ഇവിടെ ജോയിൻറ്റ് ചെയ്യും, ഇവിടെ ജോയിൻറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് മടക്കി അടിക്കുന്നു, മേളിൽ മടക്കി അടിക്കുന്നു. പിന്നെ എന്താ ചെയ്യുന്നത് തുണി വെട്ടി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കി തരാം. അടുത്ത വീഡിയോയിൽ തുണിയിൽ വെട്ടി തയ്ക്കുന്നതും കാണിച്ചു തരാം. തയ്ക്കാൻ എല്ലാവർക്കും അറിയും, തയ്ക്കുന്നത് കാണിച്ചു തരേണ്ട ആവശ്യമില്ല. വെട്ടാനാണ് എല്ലാവർക്കും അറിയാത്തത്. കാരണം എല്ലാവരും പറയുന്നത് ചേച്ചി ഈ തുണിയൊന്ന് വെട്ടിത്തരുമോ, ഞങ്ങൾ തയ്ച്ചോളാം. എന്ത് സാധനമാണേലും ചുരിദാറാണേലും പാൻറ്റാണേലും ഉടുപ്പാണേലും എനിക്കൊന്ന് വെട്ടിത്തരുമോ, തയ്ക്കാൻ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ കട്ടിങ്ങിൻ്റെ വീഡിയോ മാത്രം ഇട്ട് കാണിക്കുന്നത്. ഇനി ഇതും പെറ്റിക്കോട്ടും വരെ നിങ്ങൾക്ക് ഞാൻ തയ്ച്ച് കാണിക്കാം. ബാക്കിയൊന്നും നിങ്ങൾക്ക് തയ്ച്ച് കാണിക്കേണ്ട ആവശ്യം ഉണ്ടായില്ല. വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.